ആ.
നമസ്കാരം, guruvayoor Devotees Online ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ഇന്ന് സവിത ചേച്ചി ഇല്ല, ഇന്നല്ല മൂന്ന് ദിവസം സവിത ചേച്ചി ഇല്ല. സവിത ചേച്ചി അമ്പലപ്പുഴയ്ക്ക് മാസം തൊഴിലിന് പോയിരിക്കുകയാണ്. ഈ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഈ മൂന്ന് ദിവസം ഞാനാണ് നിങ്ങളെ മുന്നിൽ സത്സംഗം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഏവർക്കും സത്സംഗത്തിലേക്ക് സ്വാഗതം. ആചാര്യാത് പാദമാദത്തെ പാദം ശിഷ്യ സ്വമേധയ പാദം സബ്രഹ്മചാരിഭ്യ പാദം കാലക്രമേണതു. ശിഷ്യൻ കാൽഭാഗം ആചാര്യനിൽ നിന്നാണ് ആദ്യത്തെ കാൽഭാഗം പഠിക്കേണ്ടത്. പിന്നെ സ്വന്തം ബുദ്ധി കൊണ്ടാണ് അടുത്ത കാൽഭാഗം പഠിക്കേണ്ടത്. പിന്നെ കൂടെ പഠിക്കുന്നവരിൽ നിന്നാണ് നമുക്ക് ഒരു കാൽഭാഗം ലഭിക്കുക. പിന്നെ നമ്മൾ കാലമാകുന്ന ഇതിലിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അടുത്ത കാൽഭാഗം കിട്ടും. അങ്ങനെയാണ് ഒരാളുടെ പഠനം പൂർത്തിയാവണമെന്നാണ് പറയണത്. അപ്പോൾ ഈ സുഭാഷിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാവരിൽ നിന്നും എല്ലാം നേടണം, ആർക്കും ഒന്നും സ്വയമേവ ഒന്നും എത്തിപ്പെടാൻ പറ്റില്ല. നമ്മളെ സുഹൃത്തുക്കൾ, നമ്മുടെ അധ്യാപകർ, നമ്മൾ പോകുന്ന ജീവിക്കുന്ന കാലം, എല്ലാത്തിൽ നിന്നാണ് നമുക്ക് അറിവുകൾ ലഭിക്കുക. അപ്പോൾ അതെല്ലാവരും മനസ്സിൽ വെക്കുക കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഉച്ചപൂജയുടെ അലങ്കാരം എന്തായെന്ന് നോക്കാം. ഉച്ചപൂജയ്ക്ക് കണ്ണൻ വെണ്ണയും, ഈ വലത് കയ്യിൽ വെണ്ണയും ഇടത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കണ ഒരു രൂപമായിരുന്നു കേട്ടോ. എന്താ പറയുക, കണ്ണൻ എപ്പോഴും ഇടത് കയ്യിൽ ഓടക്കുഴലുണ്ടാവും, വലത് കയ്യിൽ വെണ്ണയുണ്ടാവും. ആ എന്താ പറയുക, ആ കള്ളക്കണ്ണൻ എന്ന് പറയില്ലേ, അത്രയ്ക്കും ഭംഗിയായിരുന്നു കണ്ട് തൊഴുതപ്പോൾ. എന്താ പറയുക, വലിയ സന്തോഷം. അപ്പോൾ ഞാൻ എടുത്തിരിക്കണത്, ഞാനിപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ ലൈവിലായിരുന്നു കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ ഈ സെഗ്മെന്റിലെ ചോദ്യങ്ങൾ, ഇത് ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു സെഗ്മെന്റാണ്. അപ്പോൾ ഇതിൽ ചോദിക്കുകയായിരിക്കും കൂടുതൽ നല്ലത്. നമ്മൾ ലൈവിൽ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നടന്നു പോണ സമയത്ത് എനിക്ക് ഭഗവതിക്കെട്ടൊന്ന് കാണിക്കൂ, അല്ലെങ്കിൽ കുളം ഒന്ന് കാണിക്കൂ, അല്ലെങ്കിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ഒന്ന് കാണിക്കൂ, ഗണപതി ക്ഷേത്രം ഒന്ന് കാണിക്കൂ, അങ്ങനെ പുറമെ ഷൂട്ട് ചെയ്യാൻ അനുവാദമുള്ള എല്ലാ സ്ഥലങ്ങളും കാണിക്കാനുള്ള ഒരു ഉപാധി എന്നുള്ള രീതിയിലാണ് നമ്മൾ ലൈവ് തുടങ്ങിയത്. അതിൻ്റെ കൂടെ കുളപ്രദക്ഷിണവും നമ്മൾ ചെയ്യണം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അവിടെ കാണേണ്ട കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പം നമ്മൾ അതിനകത്ത് ചോദ്യങ്ങളും കൂടിയും കൊണ്ടുവന്ന മനസ്സിലായില്ലേ, ചിലപ്പോൾ ക്ലാരിറ്റി ഉണ്ടാവില്ല. അത് ഇന്നലെ വന്നിരുന്നു, ഇന്നലെ ഒരു ലൈവ് കട്ട് ചെയ്തിട്ട് രണ്ടാമത്തെ ലൈവ് ചെയ്യേണ്ടി വന്നിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ചോദ്യങ്ങൾ ഈ സെഗ്മെൻറ്റിൽ ചോദിക്കുകയായിരിക്കും നല്ലത്. അതിൻ്റെ ഉത്തരവും നമ്മൾ തരാം. ഞാനല്ലെങ്കിൽ സവി ചേച്ചി എന്തായാലും തന്നിരിക്കും. അപ്പോൾ ഇന്നലത്തെ അതിൽ ലൈവിൽ വന്നൊരു ക്വസ്റ്റ്യനാണ്, തുലാഭാരം ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതിനെ സെപ്പറേറ്റ് വല്ല ടിക്കറ്റ് എടുക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
ആ ഇതിൽ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. തുലാഭാരം മുന്നേ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ആദ്യം ഭഗവാനെ തൊഴുതിട്ടാണോ തുലാഭാരം കഴിക്കേണ്ടത്, അത് തുലാഭാരം കഴിച്ചിട്ടാണോ ഭഗവാനെ തൊഴേണ്ടതെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് ഫസ്റ്റ് നമ്മൾ വന്നിരിക്കണത് ഭഗവാനെ തൊഴാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഭഗവാനെ തൊഴുക, അതിനുശേഷം തുലാഭാരം ചെയ്യുമായിരിക്കും നല്ലത്. അപ്പോൾ തുലാഭാരം ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒരു ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല, ഒന്നും ചിട്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മളവിടെ നേരെ പോയിട്ട് പറയുക തുലാഭാരം ചെയ്യണം. അപ്പോൾ ഇനി തുലാഭാരം എവിടെയാണെന്ന് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഭഗവതിക്കെട്ടി കൂടെ ഇറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ, ഭഗവതിക്കെട്ടി കൂടെ നമ്മൾ കയറുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് തുലാഭാര കൗണ്ടർ വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തില്ല, നമുക്കിപ്പോൾ ഒരു സ്പെഷ്യൽ സാധനം കൊണ്ട് അവിടുത്തെ അവൈലബിൾ ആയിട്ടുള്ള ലിസ്റ്റ് എൻ്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സാപ്പിൽ ചോദിച്ചോളൂ, ഞാൻ അയച്ചു തരാം. അതിൻ്റെ വില വിവരം കൂടിയും അതിൽ കൊടുത്തിരിക്കുന്നു. അതിലില്ലാത്ത സാധനങ്ങൾ നിങ്ങൾ ചെയ്യണ സമയത്തായിരിക്കും ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സ്പെഷ്യൽ ഒരു കാര്യം, മൊബൈൽ ഫോൺ കൊണ്ട് ഒരു തുലാഭാരം നടത്തണം, അതല്ലെങ്കിൽ വേറെ പേന കൊണ്ടൊരു തുലാഭാരം നടത്തണം, ചിലപ്പോൾ അതൊന്നും അവിടെ അവൈലബിൾ ആയിരിക്കില്ല. അത് നമ്മളവിടെ മുൻകൂട്ടി അറിയിച്ചതിന് മാത്രം മുൻകൂട്ടി അറിയിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ കുറച്ചധികമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ ലൈവ് വീഡിയോ കുറേ അഹിന്ദുക്കളും കൂടി കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തുലാഭാരം ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ക്ഷേത്രത്തിനകത്തല്ല, ക്ഷേത്രത്തിന് പുറത്താണ്. കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്ത് ഒരു തുലാഭാരത്തട്ട് എല്ലാവരും കണ്ടിരിക്കണമെന്ന് വിചാരിക്കണം. അതിലാണ് അഹിന്ദുക്കൾക്ക് തുലാഭാരം ചെയ്യാനുള്ള സൗകര്യം ഗുരുവായൂർ ദേവസ്വം ഒരുക്കി കൊടുത്തിരിക്കണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ഞാനിതിൽ വായിച്ചു നോക്കുമ്പോൾ, ഹരേ കൃഷ്ണ, വിഷ്ണുവിൻ്റെ അസുഖം മാറിയോ? ഇന്നലെ വൈകിട്ടും രാവിലെയും നോക്കിയിരുന്നു. വിഷ്ണുവിനെ ചെയ്യാൻ ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വയ്യാന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും എന്നെ ഇത്രയധികം സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ വലിയ സന്തോഷം. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ. പിന്നെ നമ്മുടെ വീഡിയോ ഇന്നലെ മിനിഞ്ഞാന്നത്തെ വീഡിയോയുടെ അടിയിൽ ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആ ഷോർട്ടായിട്ടുള്ള വീഡിയോ വളരെ ഇഷ്ടമായിരിക്കണു, അഭിനയം നന്നായിരിക്കണു. കുറേ പേരൊക്കെ ഞാനത് എന്താ പറയുക, എൻ്റെ കാലിന് എന്തോ അസുഖം ഉണ്ടെന്ന് വരെ തെറ്റിദ്ധരിച്ചു. അതൊരു അഭിനയമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വലിയ സന്തോഷം. നമ്മുടെ എല്ലാ വീഡിയോസും എല്ലാവരും കാണുക. രാവിലെ shiveli ഉണ്ട്, പിന്നെ ഉച്ചപൂജയുടെ അലങ്കാരമുണ്ട്, പിന്നെ വൈകിട്ട് ഒരു കുളപ്രദക്ഷിണം ലൈവ് ഉണ്ട്, പിന്നെ ദീപാരാധന. അങ്ങനെയാണ് നാല് വീഡിയോസ് വരണത്. ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സാവിത്രി ചേച്ചിയുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയതുകൊണ്ട് ഇനി മുതൽ നമ്മുടെ ആ ക്ഷേത്ര പ്രദക്ഷിണം എന്ന് പറഞ്ഞിട്ടുള്ള ഇത് നമ്മൾ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു വെക്കേഷൻ ആയതുകൊണ്ട്. പിന്നെ അത് എത്രയും പെട്ടെന്ന് വീണ്ടും തുടങ്ങാൻ പോവുകയാണ് ഞങ്ങൾ. സാവിത്രി ചേച്ചി അമ്പലപ്പുഴയിൽ നിന്ന് വന്നാൽ പിറ്റേ ദിവസം തന്നെ നമ്മൾ അടുത്ത ക്ഷേത്രം നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ.
നാരായണീയം പുസ്തകം അവിടെ എടുത്തു വെക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് നാരായണീയം പുസ്തകം അവിടെ എടുത്തു വെക്കേണ്ടതെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ ദേവസ്വം ബുക്ക് സ്റ്റാളിൽ നിന്ന് നാരായണീയത്തിൻ്റെ പുസ്തകം മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് ഒന്നുമില്ലെങ്കിൽ നമ്മുടെ കിഴക്കേ ഗോപുര നടയുടെ ദീപസ്തംഭത്തിൻ്റെ ചോട്ടിലുള്ള ആ ഭണ്ഡാരത്തിൻ്റെ മേലെ വെക്കാം. ഉള്ളിൽ കൊടിമര ചോട്ടിലെ ഭണ്ഡാരത്തിൻ്റെ മേലെ വെക്കാം. ഇനി അതല്ലെങ്കിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ. നിങ്ങൾ ആൾരൂപം എടുത്തു വെക്കണ ഇടം കണ്ടിട്ടുണ്ടോ? അവിടെ നാരായണീയത്തിൻ്റെ പുസ്തകവും കൂടി നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒറ്റ സ്ഥലത്ത് നിന്ന് മേടിക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് നിങ്ങൾ അമ്പലത്തിലേക്ക് വരുന്ന സമയത്താണെങ്കിലും അവിടെ നിന്ന് നാരായണീയ പുസ്തകം എടുത്തു വെക്കാം. എന്നിട്ട് അതിൻ്റെ യഥാശക്തി എന്താ നമ്മുടെ ആ വഴിപാടിൻ്റെ തുക ഭണ്ഡാരത്തിൽ സമർപ്പിച്ചാൽ മതി കേട്ടോ. ഇന്നലെ ചോദ്യങ്ങൾ കുറവായിരുന്നു. എല്ലാവരും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ, ഞങ്ങൾ വന്നപ്പോൾ അങ്ങനെയാണ് ഗുരുവായൂർ ഏകാദശി സമയത്ത് മൂന്ന് ദിവസം ഭജന വരുന്നു, അങ്ങനത്തെ കാര്യങ്ങളാണ് എഴുതിയിരിക്കണം കേട്ടോ. ചോദ്യങ്ങൾ ഇന്നലെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വാട്സാപ്പിലെ ക്വസ്റ്റ്യനുകളിലേക്ക് കിടക്കാം. അയ്യോ, വാട്സാപ്പിൽ ക്വസ്റ്റ്യനെ കിടക്കണേക്കാളും മുന്നേ നമ്മളെ നാമജപം ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു നാമജപം നമുക്ക് നിർത്താതെ പഴയ പോലെ ഇതിൻ്റെ അടിയിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കുറേ പേര് കുളപ്രദക്ഷിണത്തിൻ്റെ സമയത്താണ് അത് കണ്ടിട്ടാണ് നാമജപം നാമം ജപിക്കാറ് എന്ന് പറയണ്ടായിരുന്നു. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങളാരും നിർത്തണ്ട. നിങ്ങൾ ഈ വീഡിയോയുടെ ചോടെ ഇന്ന് നിങ്ങൾ എത്ര നാമം ജപിച്ചു എന്നുള്ളത് ഒന്ന് അപ്ഡേറ്റ് ചെയ്യൂ കേട്ടോ. കൂട്ടാനോ അങ്ങനെ ടോട്ടൽ പറയണമെന്നില്ല. ജസ്റ്റ് നിങ്ങൾ ഞാൻ ഇന്ന് രണ്ടായിരം നാമം ജപിച്ചു, അതൊന്ന് അപ്ഡേറ്റ് ചെയ്യണം നല്ലതാണ്. കാരണം അത് അങ്ങനെ നമ്മുടെ ഒരു നിത്യജീവിതത്തിൽ അത് നമ്മുടെ കൂടെ എപ്പോഴും നാമം ജപിക്കുക എന്ന് പറയണത് അത് അത്രയും നല്ലൊരു കാര്യമാണ്. അപ്പോൾ പലർക്കും അനുഭവം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരാറുള്ള ഒരാളാണ്. ഇപ്പോൾ ഞാൻ എന്താ പറയുക, ആഷിക കണ്ടിട്ട് ചിരിക്കണു. ഇപ്പോൾ ഞാൻ നാമം ജപിക്കുന്നത് തൊട്ടിട്ട് എനിക്ക് എന്താ പറയുക ഭയങ്കര മാറ്റം. മറ്റേത് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളായിരുന്നു. പക്ഷെ നല്ല മാറ്റമുണ്ട്. അപ്പം എല്ലാവരും നാമം ജപിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ഇപ്പോഴത്തെ സ്റ്റാറ്റസുകൾ, ഞാൻ എഴുതിയത് വ്യക്തമായിട്ട് വായിക്കുന്നില്ല, അതിൻ്റെ ഉള്ളടക്കമാണ് പറയുന്നത്. ഇപ്പോഴത്തെ സ്റ്റാറ്റസുകളിൽ ഭഗവാന്റെ തിടമ്പ് പോലത്തെ ഒരു രൂപം കാണുന്നുണ്ട്, അതെവിടെയാണ് എവിടെയല്ല ഉള്ളതെന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത് ഭണ്ഡാരകൃഷ്ണനെ കുറിച്ചിട്ട്, ഞാൻ വിളിക്കണ പേര് കേട്ടോ ഭണ്ഡാരകൃഷ്ണൻ എന്ന്. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിൻ്റെ ചോടെ ഉള്ള ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. അതിനെയാണ് ഭണ്ഡാരകൃഷ്ണൻ എന്ന് വിളിക്കുന്നത്. അവിടെ പലരും മാലിടാറുണ്ട്. യൂണിയൻ ബാങ്ക് ഇപ്പോൾ രണ്ടെണ്ണം, ഒരെണ്ണം പടിഞ്ഞാറ് നടയിലും പിന്നെ നമ്മൾ പ്രസാദം ചീട്ടാക്കണില്ലേ അതിൻ്റെ തൊട്ടടുത്തും രണ്ടെണ്ണം സ്ഥാപിച്ചിട്ടുണ്ട്. അത് ശരിക്കും എന്താ പറയുക, shiveli തിടമ്പ് പോലത്തെ അത്രയും ഭംഗിയുള്ള ഒരെണ്ണമാണ്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒരെണ്ണമുള്ളത് പടിഞ്ഞാറ് നടയിലും ഒരെണ്ണമുള്ളത് ചീട്ടാക്കണതിൻ്റെ തൊട്ടടുത്താണുള്ളത് കേട്ടോ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഗുരുവായൂരപ്പനൊരു വഴിപാട് നേർന്നു, അത് നടത്താൻ പറ്റിയില്ല, അല്ലെങ്കിൽ വഴിപാട് ഓർമ്മയില്ല എന്താ നേർന്നത് എന്നുള്ളത്. അപ്പോൾ അതിനെ ബദലായിട്ട് എന്താ ചെയ്യാന്നാണ് ചോദിച്ചു ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പനെ നമ്മൾ എന്ത് വഴിപാട് നേർന്നാലും അത് കൊടുക്കണം എന്നാണ് പറയുക, അല്ലെങ്കിൽ ഭഗവാൻ അത് മേടിച്ചെടുക്കും എന്നാണ് ഞാൻ സ്വതവേ പറഞ്ഞു കേട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ എന്താ പറയുക, നമുക്കൊരു പിടി പണം അവിടെ കൊണ്ടുപോയിട്ട് സമർപ്പിച്ചിട്ട് നമുക്ക് പറയാം, ഭഗവാനെ എനിക്കത് ഓർമ്മയില്ല, ഇങ്ങനെയാണ് അത് ഉണ്ടായിരിക്കണത്, അപ്പം ഇത് സ്വീകരിച്ചിട്ട് അത് ഒന്ന് ശരിയാക്കി തരണേ എന്നുള്ള, ഞാൻ എന്താ പറയുക, ഞാൻ ഭഗവാനോട് സംസാരിക്കണ പോലെയാട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. ഞാനും ഭഗവാനും ഇങ്ങനെയാണ് സംസാരിക്കാറ്. അപ്പോൾ അങ്ങനെ ചെയ്തു തരൂ എന്ന് പറയാം. അപ്പം ഇന്ന് ഞാൻ കുറച്ച് ചോദ്യം, ആരും ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല, പിന്നെ കുറേ ക്വസ്റ്റ്യൻ എല്ലാം എന്താ പറയുക പറഞ്ഞതാ. അപ്പം ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ, എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്തതാണ്. എന്നാലും ഞാൻ വാട്സാപ്പിൽ ഇങ്ങനെ കാണുന്ന കുറച്ച് ക്വസ്റ്റ്യനുകൾ ഞാൻ എടുത്തിടണമെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതിനടിയിൽ വന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കൂ, ഞാൻ എല്ലാതിൻ്റെ ഉത്തരമായിട്ട് നാളെ വരാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.
ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. രാസവിലാസ നർത്തനമാടും രാധ കാമുകനെവിടെ.
പോയി? രാസവിലാസ നർത്തനമാടും രാധാ കാമുകനെവിടെ പോയി? ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. രാസവിലാസ നർത്തനമാടും രാധാ കാമുകനെവിടെ പോയി? രാസവിലാസ നർത്തനമാടും രാധാ കാമുകനെവിടെ പോയി?
ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. രാസവിലാസ നർത്തനമാടും രാധ കാമുകനെവിടെ പോയി? രാസവിലാസ നർത്തനമാടും രാധാ കാമുകനെവിടെ പോയി? ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകു.